بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. സിഫത്തു തൂലി യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാളിൻ്റെ ദൈർഘ്യം എത്ര ഉണ്ടാകും, ആ ദിവസത്തിൻ്റെ ദീർഘത എവിടം വരെ ഉണ്ടാകും, എത്ര നീണ്ടതാണ് ആ ദിവസം എന്ന് വിവരിക്കുന്നു ഈ ബാബിൽ. യൗമ തഖിഫു ഫീഹിൽ ഖലായിഖു, സൃഷ്ടികൾ നിൽക്കുന്ന ദിവസം. ഷാഖിസത്തൻ അബ്സാറുഹും, അവരുടെ കണ്ണുകളെല്ലാം മേലേക്ക് ഉയർന്ന നിലയിൽ. മുൻഫത്തിറത്തൻ ഖുലൂബുഹും, അവരുടെ കൽബുകളെല്ലാം പൊട്ടി പിളർന്ന നിലയിൽ ഈ സൃഷ്ടികൾ നിൽക്കുന്ന ദിവസം. ലാ യുക്കല്ലിമൂന, അവർ പരസ്പരം സംസാരിക്കുകയില്ല. വലാ യുൻളറു ഫീ ഉമൂരിഹിം, അവരുടെ കാര്യങ്ങളിൽ ഒരു തീരുമാനം ഉണ്ടാക്കപ്പെടുകയുമില്ല, അഥവാ അവരെ സംബന്ധിച്ച് ചിന്തിക്കപ്പെടുകയില്ല. അങ്ങനെ യഖിഫൂന സലാസിമിഅത്തി ആം, 300 വർഷം അവർ നിൽക്കും. ലാ യഅകുലൂന ഫീഹി അകല, അവരൊന്നും തന്നെ തിന്നാത്ത നിലയിൽ. വലാ യശ്റബൂന ഫീഹി ശർബ, അവരൊന്നും തന്നെ കുടിക്കാത്ത നിലയിൽ. വലാ യജിദൂന ഫീഹി, ആ ദിവസത്തിൽ അവർ എത്തിക്കുകയില്ല. റൗഹ നസീമിൻ, ഒരു തണുത്ത കാറ്റിൻ്റെ അതിൻ്റെ ഒരു സുഖം ആസ്വദിക്കാൻ അവർക്ക് സാധ്യമാവുകയില്ല. നസീം, ഇളങ്കാറ്റിൻ്റെ ആ ഒരു സുഖം അവർക്ക് ആസ്വദിക്കാൻ സാധ്യമാവുകയില്ല. അങ്ങനെ നിൽക്കുന്ന ദിവസം അതാണ്. ഖാല കഅബ് വ ഖതാദത്തു റളിയല്ലാഹു അൻഹുമ, രണ്ടുപേരും പറയുന്നു, യൗമ യഖൂമുന്നാസു ലിറബ്ബിൽ ആലമീൻ, വിശുദ്ധ ഖുർആനിലെ ആയത്ത് റബ്ബുൽ ആലമീനായ അള്ളാഹുവിന്റെ മുമ്പിൽ ജനങ്ങൾ നിൽക്കുന്ന ദിവസം. ഖാല, ആ രണ്ട് മഹാന്മാരിൽപ്പെട്ട ഓരോരുത്തരും പറയുകയാണ്, യഖൂമൂന മിഖ്ദാറ സലാസിമിഅത്തി ആം, 300 വർഷത്തെ അളവ് അവർ നിൽക്കും. ബൽ എന്നല്ല, ഖാല അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുമ, അദ്ദേഹം പറയുന്നു, തലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹാദിഹിൽ ആയ, ഈ ആയത്തിന് അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പാരായണം ചെയ്തു. സുമ്മ ഖാല, പിന്നീട് അവിടെ നരളി, കൈഫ ബിക്കും, നിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? ഇദാ ജമഅക്കുമുല്ലാഹു, അള്ളാഹു നിങ്ങളെ ഒരുമിച്ച് കൂട്ടിയാൽ, കമാ തുജ്മഉൻ നബ്ലു, അമ്പിനെ ഒരുമിച്ച് കൂട്ടി വെക്കപ്പെടുന്ന പോലെ, ഫീ കിനാനത്തി, അതിൻ്റെ അമ്പിടുന്ന അതിൻ്റെ ആവനാഴിയിൽ എങ്ങനെയാണോ ചേർന്ന് ചേർന്ന് അടുക്കി വെച്ചിരിക്കുന്നത് അതുപോലെ നിങ്ങളെ കൂട്ടി ചേർക്കപ്പെട്ടാൽ, ഖംസീന അൽഫസന, 50,000 വർഷം അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ കഴിയാതെ അമ്പ് ചേർന്നിരിക്കുന്നവർ ഇരുന്നിരിക്കുന്ന ഒരവസ്ഥ എന്തായിരിക്കും അത്?
വലാ യൻദുറു ഇലൈക്കും, നിങ്ങളിലേക്ക് അവൻ നോക്കുകയില്ല. കാരുണ്യവാനായ അള്ളാഹു നമ്മളോട് കരുണ ചെയ്യുമാറാകട്ടെ. വഖാല ഹസൻ, ഇമാം ഹസൻ പറയുകയാണ്, മാ ലന്നുക, നിന്റെ വിചാരമെന്താണ്, ബിയോമിൻ, ഒരു ദിവസത്തിനെ കുറിച്ച്. ഖാമു ഫീഹി, ആ ദിവസത്തിൽ അവർ നിൽക്കും, അലാ അഖ്ദാമി, അവരുടെ കാലുകളുടെ മേൽ, മിഖ്ദാറ സലാ ഖംസീന അൽഫസന, 50,000 വർഷത്തിന്റെ അളവ്. ലാ യഅകുലുന ഫിഹാ അകല വലാ യശ്റബുന ഫിഹാ ശർബ, അവർ ഒന്നും തിന്നുകയില്ല, ഒന്നും കുടിക്കുകയുമില്ല. ഹത്ത, അങ്ങനെ ഇദൻഖത്തഅത്ത് അഅനാകുഹും, അവരുടെ കഴുത്തുകൾ മുറിഞ്ഞു പോയി. അത്യാവശ്യം ദാഹത്തിന്റെ പേരിൽ കഴുത്തുകൾ മുറിഞ്ഞു താഴേക്ക് തല കുനിഞ്ഞവർ കിടക്കുന്ന അവസ്ഥയിലായി. വഹ്തറക്കത്ത് അജ്വാഫും, അവരുടെ ഉള്ളകമെല്ലാം കത്തി കരിഞ്ഞു, ജൂഅൻ, വിശപ്പിന്റെ പേരിൽ. അങ്ങനെ വരുമ്പോൾ ഉൻസുരിഫ ബിഹിം, അവരെ തിരിക്കപ്പെടും, അഥവാ അവരെ കൊണ്ടുപോകപ്പെടും, ഇലന്നാരി, നരകത്തിന്റെ ഭാഗത്തേക്ക്. ഫസുക്കു, അവർക്ക് കുടിപ്പിക്കപ്പെടും, മിൻ ഐനിൻ ആനിയ, തിളച്ച് മറിയുന്ന ഉറവിൽ നിന്നും അവർക്ക് കുടിപ്പിക്കപ്പെടും. ഖദ് ആന ഹർറുഹ, അതിന്റെ ചൂട് തിളച്ചു മറിയുന്നതാണ്, കഠിനമായതാണ്. വസ്തദ്ദൻ ലഫ്ഹുഹ, അതിന്റെ കരിയലും വളരെ കടുത്തതാണ്. ഫലമ്മാ ബലഗൽ മജ്ഹൂദു മിന്നും, ആ പ്രയാസം അവരിൽ നിന്നും എത്തി, മാലാ താഖത്തലഹും ബിഹി, അവർക്ക് താങ്ങാൻ കഴിയാത്ത ആ അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, കല്ലമ ബഅ്ളുഹും ബഅള, അവരിൽപ്പെട്ട ചിലര് ചിലരെ വിളിച്ചു പറയും, ഫീ തലബി മൻ യുകറമു അലാ മൗലാഹു, ഒരാളെ തേടുന്നതിൽ, എങ്ങനത്തെ ആൾ യുകറമു, അയാളെ ആദരിക്കപ്പെടും, അലാ മൗലാഹു, അവന്റെ യജമാനന്റെ അടുക്കൽ. യജമാനന്റെ അടുക്കൽ ആദരവ് കിട്ടിയ വ്യക്തിയെ സംബന്ധിച്ച് അവരാരാണ് ആരാണെന്ന് ഇങ്ങനെ അവർ അന്വേഷിക്കും. എന്തിനാ? ലി യശ്ഫഅ ഫി ഹക്കിഹിം, അയാൾ ഇവരുടെ ഹക്കിൽ ശഫാഅത്ത് ചെയ്യാൻ വേണ്ടി. ഫലം യതഅല്ലഖു, അവർ ബന്ധപ്പെടുകയില്ല, ബി നബിയിൻ, ആദം നബി അലൈഹി ഇസ്ലാം മുതലുള്ള ഒരു നബിയുമായിട്ട് അവർ ബന്ധപ്പെടുകയില്ല, ഇല്ലാ ദഫഅഹും, ആ നബിമാരെല്ലാം അവരെ ആട്ടി ഓടിച്ചിട്ടല്ലാതെ. വകാല, ഓരോ നബിയും പറയും, ദഊനി, എന്നെ നിങ്ങൾ വിട്, നഫ്സി നഫ്സി, എൻ്റെ മനസ്, നഫ്സി എൻ്റെ നഫ്സി, ഞാൻ അതാണ് ചിന്തിക്കുന്നത്. ശകലനി അംരി, എൻ്റെ കാര്യം എന്നെ വ്യാപൃതമാക്കി, അംരി ഗൈരി, ഞാൻ അല്ലാത്തവരുടെ കാര്യത്തിൽ ചിന്തിക്കുന്നതിനെ തൊട്ട് എൻ്റെ കാര്യം എന്നെ വ്യാപൃതമാക്കിയിരിക്കുകയാണ്. എനിക്ക് വേറെ ഒരു ചിന്തയുമില്ല, എൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ. വഅത്തദറ കുല്ലു വാഹിദിൻ, ഓരോരുത്തരും ഉദുർ ബോധിപ്പിക്കും, ഓരോരുത്തരും അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്നുള്ള ആ ഭയങ്കരമായ ശിക്ഷയുടെ പേരിൽ ഓരോരുത്തരും അവരുടെ ഒഴികഴിവ് പറയും. ബിശിദ്ദത്തി ഗളബില്ലാഹി, അള്ളാഹുവിൻ്റെ കോപത്തിന്റെ കാഠിന്യതയെക്കുറിച്ച്. വക്കാല, അവർ പറയും, ആ നബിമാർ ഓരോരുത്തരും, അത് ഗളബൽ യൗമ റബ്ബുന, നമ്മുടെ രക്ഷിതാവ് ഇന്ന് കോപിച്ചിരിക്കുകയാണ്. ഗളബൻ, ഒരു കോപം, ലം യഗ്ളബ് ഖബ്ലഹു, ഇതിനു മുമ്പ് അവൻ കോപിച്ചിട്ടില്ല, മിസ്ലു, ഇതുപോലത്തെ കോപം. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. വലാ യഗ്ളബു ബഅദഹു, ഇതിനു ശേഷം അവൻ കോപിക്കുകയില്ല, മിസ്ലു, ഇതുപോലത്തെ കോപം, അത്ര വലിയ കോപം യജമാനൻ ഉണ്ടായിരിക്കുകയാണ്. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഹത്താ യശ്ഫഅ നബിയുന സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മുടെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശഫാഅത്ത് ചെയ്യും. ലിമൻ, ഒരാൾക്ക്, യുഅ്ദനു ലഹു അവിടുന്ന് അനുമതി നൽകപ്പെടും ഫീഹി അയാളുടെ വിഷയത്തിൽ. ആർക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്യാനാണോ അനുമതിയുള്ളത് അയാൾക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്യും. അള്ളാഹു നമ്മളതിൽപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ലാ തൻഫഉ ശഫാഅത്തു, ശഫാഅത്ത് പ്രയോജനം ചെയ്യുകയില്ല. ഇല്ലാ മൻ അദിന ലഹു റഹ്മാനു വറളിയ ലഹു ഖൗല, ഒരാൾക്കല്ലാതെ അള്ളാഹു അയാൾക്ക് അനുമതി നൽകി അയാളുടെ ശഫാഅത്ത് സ്വീകരിക്കാൻ, അയാൾക്ക് ശഫാഅത്ത് ചെയ്യാൻ അനുമതി നൽകി വറളിയ ലഹു ഖൗല, അയാളുടെ ഖൗലിന് അള്ളാഹു തൃപ്തിപ്പെട്ടു. അങ്ങനത്തെ ആളുടെ ശഫാഅത്ത് മാത്രമേ പ്രയോജനം ചെയ്യുകയുള്ളൂ. ഫതഅമ്മൽ, അപ്പോൾ നീ ചിന്തിക്ക്, ഫീ തൂലി ഹാദൽ യൗമി, ആ ദിവസത്തിന്റെ ദൈർഘ്യത്തിനെ കുറിച്ച്, വശിദ്ദത്തിൽ ഇന്തിളാർ ഫീ, അതിലുള്ള പ്രതീക്ഷയുടെ കാഠിന്യതയെക്കുറിച്ചും, ഹത്താ യഖിഫ അലൈക, നിന്റെ മേൽ ലഘുവായിട്ട് മാറും, ഇന്തിളാറു സബ്രി അനിൽ മഹാസി, പാപങ്ങളെ തൊട്ടുള്ള ക്ഷമ, ആ ക്ഷമയുടെ പ്രതീക്ഷ. ഫീ ഉംരിക്കൽ മുഖ്തസർ, നിന്റെ കുറഞ്ഞ ഈ ജീവിതത്തിൽ, നിന്റെ കുറഞ്ഞ ആയുസ്സിൽ പാപങ്ങളെ വിട്ടുള്ള നിന്റെ ക്ഷമയുണ്ടല്ലോ, ആ ക്ഷമയുടെ പ്രതീക്ഷ നിന്റെ മേൽ വളരെ എളുപ്പമാകും. മറ്റതിനെ പറ്റി ചിന്തിക്കുകയാണെങ്കിൽ ആ തൂലായ നീണ്ട പ്രതീക്ഷയെക്കുറിച്ചുള്ള ചിന്ത വരുമ്പോൾ ഇതൊന്നും ഒരു പ്രശ്നമല്ല. വാലം നീ അറിയണം, അന്നമൻ ഒരുവൻ താലന്തിലാറുഹു, അയാളുടെ പ്രതീക്ഷ ദീർഘിച്ചു, ഫിദ്ദുന്യാ, ദുന്യാവിൽ, ലിൽ മൗത്തി, മരണത്തിന് വേണ്ടി. അയാളിങ്ങനെ ആഗ്രഹിക്കാൻ മരിക്കാൻ കഴിയുന്നില്ലല്ലോ, മരിക്കാൻ കഴിയുന്നില്ലല്ലോ. എന്താ കാരണം? ലിശിദ്ദത്തി മുഖാസാത്തിഹി ലിസബർ, ആ സബറിനെ കഠിനമായി കടിച്ചിറക്കുന്ന കാരണത്താൽ, അനി ഷഹ്വാത്തി, ഇച്ഛകളെ തൊട്ട്, അങ്ങനെ വല്ലാതെ ഇവിടെ ജീവിക്കാൻ കഴിയുന്നില്ല, മരിച്ചാ മതിയായിരുന്നു ആഗ്രഹിക്കും. ഫൈനു, അവൻ അങ്ങനെ മരണത്തിനെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ആ പ്രതീക്ഷ നീണ്ടുപോയ ഒരുത്തൻ, ഫൈനഹു യഖ്സുറു ഇന്തിളാറുഹു, അയാളുടെ പ്രതീക്ഷ ചുരുങ്ങിപ്പോകും. ഫീ ദാലിക്കൽ യൗമി, ആ ദിവസം, ഖാസത്തൻ, പ്രത്യേകിച്ച് ആ ദിവസം അയാളുടെ പ്രതീക്ഷ ചുരുങ്ങിപ്പോകും. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, ലമ്മാ സുഇൽ അരുളി ലമ്മാ സുഇല അൻ തൂലി ദാലിക്കൽ യൗമി, ആ ദിവസത്തിന്റെ ദൈർഘ്യത്തെക്കുറിച്ച് അവിടുന്ന് ചോദിക്കപ്പെട്ടപ്പോ ഫഖാല, അവിടുന്ന് അരുളി, വല്ലദീ നഫ്സി ബിയദിഹി, എൻ്റെ നഫ്സ് ഏതൊരു അള്ളാഹുവിന്റെ കയ്യിലാണോ ആ അള്ളാഹുവിനെ തന്നെ സത്യം, എൻ്റെ ആത്മാവ് ഏതൊരു രക്ഷിതാവിന്റെ കയ്യിലാണോ ആ രക്ഷിതാവിനെ തന്നെ സത്യം, ഇന്നഹു ലയുഖഫഫു, ഇത് ലഘുവാക്കപ്പെടും ഈ ദിവസത്തിനെ, അലൽ മുഅ്മിനി, മുഅ്മിനിന്റെ മേൽ, ഹത്താ യകൂന, ആ ദിവസമാകും, അഹ്വന അലൈഹി, മുഅ്മിനിന് ഏറ്റവും എളുപ്പമുള്ളതാകും, മിനസ്സലാത്തുൽ മക്തൂബത്തി, ഫർളായ നിസ്കാരം നിസ്കരിക്കുന്നതിനേക്കാൾ എളുപ്പമാകും. യുസല്ലി, അതിനെ അവൻ നമസ്കരിക്കും, ഫിദ്ദുന്യ, ദുന്യാവിൽ, അത്രേ സമയമേ അവനുണ്ടാവുകയുള്ളൂ. ഈ പറയുന്ന 50,000 ഒന്നും അവൻ അനുഭവപ്പെടുകയില്ല. ഫജിത്തഹിദ്, നീ പരിശ്രമിക്ക്, അൻ തകൂന, നീ ആകാൻ, മിൻ ഉലായിക്കൽ മുഅ്മിനീൻ, ആ മുഅ്മിനീങ്ങളിൽപ്പെട്ടവനാകാൻ. ഫമാ ദാമ യബ്ഖാ ലക നഫ്സുൻ മിൻ ഉമരിക, നിന്റെ ആയുസ്സിൽ നിന്നുള്ള നിന്റെ ഓരോ നഫ്സും അത് ശേഷിക്കുവോളം, ഫൽ അംറു ഇലൈക, കാര്യം നിനക്കാണ്, എല്ലാ സ്വാതന്ത്ര്യവും നിനക്കുണ്ട്. വൽ ഇസ്തിഅദാദി ബിയദൈക, നീ തയ്യാറാകുന്ന നിന്റെ കരങ്ങൾ കൊണ്ടാണ്. അതുകൊണ്ട് നിന്റെ നഫ്സ് എത്രത്തോളം ശേഷിക്കും അത്രയും കാലം നീ തയ്യാറാകണം. ഫഅമൽ, നീ അമൽ ചെയ്യ്. ഫി അയ്യാമി ഖിസാരിൻ, അയ്യാമിൻ ഖിസാരിൻ, ചുരുങ്ങിയ ചില ദിവസങ്ങളിൽ നീ അമൽ ചെയ്യില്ലേ. അയ്യാമിൻ തിവാലിൻ, നീണ്ട ചില ദിവസങ്ങൾക്ക് വേണ്ടി. തർബഹു റിബ്ഹൻ, നീ ഒരു ലാഭം കരസ്ഥമാക്കും. ലാ മുന്തഹാ ലി സുറൂരിഹി, അതിന്റെ സന്തോഷത്തിന് ഒരു പരിധിയില്ല. വസ്തഹ്കിർ ഉംറക, നിന്റെ ആയുസ്സിനെ നീ നിസാരമായി കരുത്. ബൽ എന്നല്ല, ഉംറ ദുന്യ, ദുന്യാവിന്റെ മൊത്തം ആയുസ്സിനെ, ഭൂമിയുടെ തുടക്കം മുതൽ അവസാനം വരെയുള്ള ആ ആയുസ്സിനെ നീ വളരെ ചുരുക്കമായി കണക്കാക്ക്. അത് സബഅത്തു ആലാഫി സനത്തിൻ, 7000 വർഷമാണ് ദുന്യാവിന്റെ ആയുസ്. ഫൈനക, നിശ്ചയം നീ ലൗ സബർത്ത സബഅത്ത് ആലാഫി സനത്തിൻ, ഈ 7000 വർഷം നീ ക്ഷമിച്ചാൽ, മസലൻ ഉദാഹരണം, ലി തഖ്ലുസ, നീ രക്ഷപ്പെടാൻ വേണ്ടി, മിൻ യോമിൻ, ഒരു ദിവസത്തിൽ നിന്നും, മിഖ്ദാറുഹു, അതിന്റെ അളവ് ഖംസൂന അൽഫൻ, 50,000. അതിനു വേണ്ടി നീ 7000 വർഷം ക്ഷമിച്ചാൽ, അത്രയും തന്നെ ക്ഷമിച്ചാലും, ലക്കാന റിബ്ഹക, നിന്റെ ലാഭമാകും കസീറൻ, വതഅബുക, നിന്റെ കഷ്ടപ്പാടാകും യസീറൻ, നിന്റെ ലാഭം കൂടുതലാകും, നിന്റെ കഷ്ടപ്പാട് വളരെ എളുപ്പമാവുകയും ചെയ്യും. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.